Hi friends, welcome to the new episode of Gazali Trips. Gazali ട്രിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ട്രിപ്പൊന്നുമില്ല, ഇന്ന് ഒന്ന് രണ്ട് ഗിഫ്റ്റ് നമുക്ക് കിട്ടിയതുണ്ട്. ആ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടി റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ജനുവരി മാസം നമ്മുടെ ട്വൻറ്റി തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ വീഡിയോ കുറച്ചും കൂടെ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കാനൺ ജി സെവൻ എക്സ് വാങ്ങിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ ഒരു സുഹൃത്ത്, ദുബായിലുള്ള എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന മുമ്പുള്ള ഒരു സുഹൃത്ത്, അദ്ദേഹം വളരെ സർപ്രൈസിങ് ആയിട്ട് പിന്നെ ഒരു ഗിഫ്റ്റ് അയച്ചു തന്നു. അത് മറ്റൊന്നുമല്ല, ഈ കാനൺ ജി സെവൻ എക്സ് എന്ന് പറയുന്ന ഈ ഒരു ക്യാമറയാണ്. ആ ക്യാമറയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ആ ക്യാമറ ഏതാണ്ട് ഫോർട്ടി തൗസൻഡ് റുപ്പീസാണ് ഇന്ത്യയിൽ അതിൻ്റെ വില. യു എ ഇന്ന് സൂക്കിൽ നിന്നാണ് അദ്ദേഹം വാങ്ങിച്ചത്. സൂക്ക് ഒരു ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. ഏതാണ്ട് ഇന്ത്യൻ റുപ്പീസ് മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്, thirty four thousand five hundred ആണ് അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ദിർഹംസ് എങ്ങാനുമാണ് ദിർഹംസിൽ അദ്ദേഹത്തിന് ചിലവ് വന്നത്. അത്ര രൂപ മുടക്കി അദ്ദേഹം എനിക്ക് കാനൺ ജി സെവൻ എക്സ് വാങ്ങി തന്നിട്ടുണ്ട്. ഒരു കാരണവശാലും പേര് റിവീൽ ചെയ്യരുതെന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല, പേര് റിവീൽ ചെയ്താൽ ചില സ്വാഭാവികമായിട്ടും മറ്റുള്ള ഫ്രണ്ട്സ് മറ്റുള്ള ഓഫേഴ്സായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടിക്കുമെന്നുള്ളത് നമ്മൾ മലയാളികളാണല്ലോ, അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ഒഴിവാക്കാനായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. Anyway, so thanks dear friend. Canon G seven X ഒരുപാട് റിവീൽസ്, ഒരുപാട് റിവ്യൂസ്, അതുപോലെ യൂസർ മാനുവലൊക്കെ മലയാളത്തിൽ തന്നെ വന്നിട്ടുണ്ട്. മലയാളത്തിൽ തന്നെ ഏറ്റവും മികച്ച യാത്രാ വീഡിയോ ചെയ്യുന്ന അധിക ആളുകളും നമ്മുടെ സുജിത് ഭക്തൻ, മല്ലു ട്രാവലർ, റൂട്ട് റെക്കോർഡ്സുള്ള അഷ്റഫ് ഭായി, അതോടൊപ്പം നമ്മുടെ എബിൻ ജോർജ് തുടങ്ങി മലയാളത്തിൽ വളരെ സ്റ്റാൻഡേർഡായിട്ട് യൂട്യൂബിൽ യാത്രാ വീഡിയോ ചെയ്യുന്ന മുഴുവൻ ആളുകളും ഉപയോഗിക്കുന്ന ഒരു ക്യാമറയാണ് കാനൺ ജി സെവൻ എക്സ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന് പിന്നെ ഈസി ടു ക്യാരിയാണ്, വളരെ സിമ്പിളായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും. മറ്റൊന്ന്, ഇതിൻ്റെ ഒരു ഒരു ഫ്ലിപ്പ് ഓപ്പൺ ആയിട്ട് നമുക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് തന്നെ നോക്കിയിട്ട് പറയാൻ പറ്റുന്ന ഒരു ഫ്ലിപ്പ് ഓപ്പൺ സംഗതി ഇതിനുണ്ട്. ഇത് അടയ്ക്കാനും അതോടൊപ്പം നമുക്ക് തുറക്കാനും പറ്റും. പിന്നെ ഇത് ഓൾറെഡി ഇതിന് മൈക്ക് ആവശ്യമില്ല, അത്യാവശ്യം നല്ല വോയിസ് റെക്കോർഡിങ് ഇതിന് സ്റ്റാൻഡേർഡായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതോടൊപ്പം പിന്നെ ഇത് കുറച്ചും കൂടെ ആക്ഷൻ ക്യാമറ ആയതുകൊണ്ട് തന്നെ ചെറിയ സ്റ്റെബിലൈസേഷനൊക്കെ ഇതിൽ അഡ്ജസ്റ്റ് ആവും എന്നുള്ള ഒരു പ്രത്യേകത ഇതിനുണ്ട്. മറ്റ് പ്രത്യേകതകളൊക്കെ ഓൾറെഡി അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ നമ്മൾ റിവ്യൂസിൻ്റെ പാർട്ടിലേക്ക് കിടക്കുന്നില്ല. പക്ഷേ ട്രാവൽ വ്ളോഗിങ്ങിന് ഏറ്റവും best and cheapest camera Canon G seven X ആണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു ചെറിയൊരു പ്രോഡക്റ്റ് സ്വാഭാവികമായിട്ട് നമുക്ക് വാങ്ങിക്കേണ്ടി വന്നു. അത് മറ്റൊന്നുമല്ല, ഈ മാൻഫ്രോട്ടോ എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു ഒരു ട്രൈപോഡാണ്, മിനി ട്രൈപോഡാണ്. അതിലാണ് നമ്മളിത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന് നമുക്ക് ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് ഒരു സെൽഫി സ്റ്റിക്ക് മോഡലിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. മറ്റൊന്ന്, ഇതൊരു ട്രൈപോഡിൻ്റെ യൂസേജിലേക്ക് തന്നെ നമുക്കിങ്ങനെ ട്രൈപോഡ് കണക്ക് ഇത് ഉപയോഗിക്കാനും പറ്റും. അങ്ങനെ ഉള്ള ഒരു വളരെ സിമ്പിളായിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു ട്രൈ മിനി ട്രൈപോഡാണ് മാൻഫ്രോട്ടോയുടെ. ഞാനിവിടെ തിരുവനന്തപുരത്തുള്ള ബാബാസിൽ ചോദിച്ചിരുന്നു. ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു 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 റീറ്റെയിൽ പ്രൈസ് ഷോപ്പിൽ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആമസോണിൽ ചെക്ക് ചെയ്തു. ആമസോണിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപക്ക് സെയിം പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ആ സമയത്ത് നമ്മൾ ഓൺലൈനായിട്ടാണ് ഇത് വാങ്ങിച്ചത്. അതിൽ തന്നെ ചെറിയ ഓഫേഴ്സൊക്കെ കിട്ടി. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് രൂപേൻ്റെ അടുത്ത് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ മാത്രമാണ് ഇന്നത്തെ ഗസാലി ട്രിപ്സിൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം ഈ കാനൺ ജി സെവൻ എക്സ് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കാനും കൂടിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ ഗസാലി ട്രിപ്സിൻ്റെ വീഡിയോ കൂടുതൽ ക്വാളിറ്റി ഉണ്ടാവും, കൂടുതൽ നിലവാരം ഉണ്ടാവും. അതൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കും. വെറുതെ വീഡിയോ ചെയ്യാൻ വേണ്ടി വീഡിയോ ചെയ്യുക എന്നുള്ള ഒരു പദ്ധതി നമ്മൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. വളരെ കാര്യമായിട്ടുള്ള കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വീഡിയോ ചെയ്യുന്നുള്ളൂ. കാരണം നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സുകൾ സജഷനായിട്ടും കമൻറ്റായിട്ടും ഒക്കെ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വലിയ ഒരു ഫാമിലിയായി, ഏതാണ്ട് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് നമുക്കായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള ഒരു ജാഗ്രത നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് കൂടെ നിങ്ങൾക്ക് ഉറപ്പ് തന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുറച്ച് കലക്കൻ എപ്പിസോഡുകൾ വരാനിരിക്കുകയാണ്. വയനാട്ടിലേക്ക് നെക്സ്റ്റ് വീക്ക് നമ്മൾ പോകുന്നുണ്ട്. വയനാട്ടിലുള്ള എലക്ഷൻ കാലത്തെ വയനാടിൻ്റെ ചൂട് പിടിച്ച വിശേഷങ്ങൾ, പ്രത്യേകിച്ച് എലക്ഷൻ വളരെ താരതമ്യത്തിൽ നിൽക്കുന്നൊരു സമയമാണ് വയനാട്. സമയത്ത് വയനാടിൻ്റെ കുറച്ച് കലക്കൻ എപ്പിസോഡുകളൊക്കെ വരാനിരിക്കുന്നുണ്ട്. ആ എപ്പിസോഡുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. അതുവരേക്കും ബൈ.